ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. ക്രിസ്തുനാമ കീർത്തനം സദാ മുഴങ്ങും സത്യനാമ കീർത്തനം മുദാ. മൃത്യുവെ ജയിച്ചൊരു നാമമതാൽ സത്യനാമ കീർത്തനം സദാ. ആ ക്രിസ്തുനാമ കീർത്തനം സദാ.
ക്രിസ്തുവിന്റെ ശിഷ്യന്മാരായി തീരുവാൻ അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട അനേകം ഗുണവിശേഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്നേഹം എന്ന് പറയുന്നത്. കർത്താവായ യേശു ക്രിസ്തു തന്റെ പരിശുശ്രൂഷ കാലത്ത് സ്നേഹത്തിന്റെ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ച് പലവട്ടം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സ്നേഹം എങ്ങനെയാണ് ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്ക് വഴി തുറക്കുന്നത്? ഇന്ന് പ്രഭാത വിചാരം ചിന്തിക്കുന്നത് ഈ വിഷയത്തിലാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ജാതകം അതിതരണ സുഗുണനാഥൻ ആദിമൂലം ക്രിസ്തുനാമം അഖിലഭൂതജാതകം അതിതരണ സുഗുണനാഥൻ.
ക്രിസ്തുവിന്റെ ശിഷ്യനായിരിക്കാൻ അടിസ്ഥാനപരമായി വേണ്ട സ്വഭാവ ഗുണങ്ങളിൽ ഏറ്റവും വൈശിഷ്ട്യമാർന്നതാണ് സ്നേഹം എന്ന് പറയുന്നത്. വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം തിരുവായി മൊഴിയുന്നു: നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയുമെന്നാണ് കർത്താവ് തിരുവായി മൊഴിയുന്നത്. സ്നേഹമില്ലാത്തവന് ക്രിസ്തുവിന്റെ ശിഷ്യനായിരിക്കാൻ സാധിക്കുകയില്ല. കാരണം ആത്മാവിന്റെ ഫലങ്ങളിൽ ഏറ്റവും പ്രധാനമായത് സ്നേഹമാണ്. ക്രിസ്തുഭാവങ്ങളുടെ മൂർത്തിമത് രൂപമാണ് സ്നേഹമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞത്: സ്നേഹിതർക്ക് വേണ്ടി സ്വന്തം ജീവനെ കൊടുക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം ആർക്കുമില്ല. ക്രിസ്തു ശിഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവ ഗുണം സ്നേഹമുണ്ടായിരിക്കണം. ആ സ്നേഹം തനിക്ക് വേണ്ടി എന്നുള്ളതിനേക്കാൾ കൂടുതലായി തന്റെ സ്നേഹിതന് വേണ്ടി അർപ്പണം ചെയ്യാൻ മനസ്സുള്ളവനായിരിക്കണമെന്നാണ് യേശു ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നത്. ക്രിസ്തുവിന്റെ സ്വഭാവ ഗുണങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി അനുഭവവേദ്യമാകുമാറ് അതിനെ ക്രയവിക്രയം ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ റോമർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഈ സ്നേഹത്തെ കുറെ കൂടി ശ്രേഷ്ഠമായ തലത്തിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോസ്തലൻ പറയുന്നു, ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മളുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നു എന്നാണ്. സ്നേഹമെന്ന സ്വഭാവ ഗുണം നമ്മളിലേക്ക് പകരപ്പെടുന്നത് പരിശുദ്ധാത്മാവിന്റെ ഇടപെടലിലൂടെയാണ്. അപ്പോൾ സ്നേഹിക്കുന്ന ഒരുവൻ പരിശുദ്ധാത്മാവിൽ നിറയുന്നവനാണെന്ന് വചനം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ക്രിസ്തു ശിഷ്യൻ സ്നേഹത്തിൽ നിറയുമ്പോൾ അവൻ പരിശുദ്ധാത്മാവിൽ നിറയുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് അവനിൽ പ്രവർത്തിക്കുമ്പോഴാണ് ഒരുവന്റെ ശിഷ്യത്വം ക്രിസ്തുവിന് അനുരൂപമായി അനുയോജ്യമായി തീരുന്നത്. രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ വീണ്ടും അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, ഇതാ ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു എന്നാണ്. ക്രിസ്തുവിന്റെ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ പലതും ചെയ്യുന്നതിന് പ്രേരകമായി തീരുന്നു, പ്രോത്സാഹനമായി തീരുന്നു. സ്നേഹമുള്ളവരെ, സ്നേഹത്തിൽ അധിഷ്ഠിതമായ ക്രിസ്തുഭാവം ഉൾക്കൊള്ളുവാൻ എപ്പോഴാണോ നമുക്ക് സാധിക്കുന്നത്, അപ്പോൾ മാത്രമേ നാം ക്രിസ്തുവിന്റെ ശിഷ്യരായിത്തീരുന്നുള്ളൂ. ക്രിസ്തുവിന്റെ ശിഷ്യരായിത്തീരുമ്പോൾ സ്നേഹത്തോടൊപ്പം മറ്റ് സദ്ഗുണങ്ങളോടൊപ്പം പരിശുദ്ധാത്മാവിൽ നിറയുന്ന ഒരു നല്ല അനുഭവം നമുക്കുണ്ടാകുന്നു എന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാചിക്കേടും സമയമിതാ, മോചിക്കും നാഴികയീതുതാ. ഇതു നമസ്കാരത്തിൻ സമയം.